അനവധി അനവധി രാക്ഷസന്മാര് തെക്കേ സമുദ്രതീരം വരെ എത്തി. ഇപ്പൊ ഹനുമാനിൽ അങ്ങോട്ട് ചാടിക്കടക്കാം. കുറെ ആൾക്കൊക്കെ ശ്രീരാമൻ വിചാരിച്ചാൽ ആർക്കും ചാടിക്കടക്കാം. സംസാരസാഗരത്തിന്റെ അക്കരയ്ക്ക് ഭക്തന്മാരെ കൊണ്ടുപോവാമെന്നുള്ള രാമന് ഈ സമുദ്രത്തിന്റെ ലവണസമുദ്രത്തിൽ ഒരു 100 നാഴിക അപ്പുറത്തേക്ക് എത്തിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഇല്ല. എന്നാലും അങ്ങനെയല്ല, മനുഷ്യനാണ് നല്ല അഭിനയം. ആ നിലയ്ക്കൊക്കെ വേണം. വരുണന്റെ കയ്യിൽ നിന്ന് വഴിമേടിച്ച് വാനരന്മാർ കൊണ്ടുവന്നതായിട്ടുള്ള പർവ്വതങ്ങളെ കൊണ്ട് സേതുബന്ധനം കഴിഞ്ഞ് ആ സേതുബന്ധനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വിഭീഷണൻ വന്ന് ശരണാഗതി അടഞ്ഞത്. വിഭീഷണനെ രാവണൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് വിഭീഷണനെ ലങ്കാരാജാവാക്കി അഭിഷേകം ചെയ്തു. സേതുബന്ധനം കഴിഞ്ഞു, എല്ലാവരോടും കൂടി ഇതാ ലങ്കയിലെത്തി. പിന്നെ യുദ്ധമാണ്. രാക്ഷസന്മാര്, സൈന്യങ്ങള്, സൈന്യാധിപന്മാര്, രാവണന്റെ മക്കള്, മന്ത്രിമാര്, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ക്രമേണ ക്രമേണ എല്ലാം അങ്ങോട്ട് നശിച്ചു. അവസാനത്തിൽ ശ്രീരാമൻ കയറി രാവണനോട് യുദ്ധം, രാമരാവണ യുദ്ധം ഭംഗിയാവാൻ വേണ്ടിയിട്ടാണ്, കാഴ്ചയ്ക്കും കൂടി ഒരു ഭംഗി വേണമല്ലോ, അതിനാണ് തേരും കൊണ്ടുവന്നത്. പല ദിവ്യാസ്ത്രങ്ങളും പ്രയോഗിച്ചു. രാവണന്റെ തല മുറിച്ചിട്ടൊന്നും കാര്യമില്ല, അനവധി കഴുത്ത് മുറിച്ച് തള്ളി. അത് കഴുത്ത് മുറിച്ചാൽ പിന്നെയും പൊങ്ങി വരും തല. രാവണന് ചില സിദ്ധികളാണ്. അമൃതകുംഭമുണ്ട്, ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട് രാവണൻ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ അമൃതകുംഭം സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് തല പോയ പിന്നെയും മുളച്ചു വരും. ശ്രീരാമൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് തത് ഹൃദയം ബിഭേദാം, ഹൃദയത്തെ ഭേദിച്ചു. അമൃതകുംഭത്തെയൊക്കെ അവിടുന്ന് കളഞ്ഞ്, അതിന് ചില പല പ്രയോഗങ്ങളുമുണ്ട്. ആ ഹൃദയം ഭേദിക്കപ്പെട്ടു ദിവ്യാസ്ത്രം കൊണ്ട്. രാവണൻ മൃതനായിട്ട് ഭൂമിയിൽ അങ്ങനെ വീണു. പിന്നെ ബഹളാണ്, രാക്ഷസ സ്ത്രീകളുടെ വിലാപം, വലിയ ബഹളാണ് അവിടെ. ശ്രീരാമചന്ദ്രൻ വിഭീഷണൻ അടുത്ത് വന്നിട്ടുണ്ട്. വിഭീഷണ, സീതയെ കൊണ്ടുവരൂ, സീതയെ അശോക ഉദ്യാനത്തിൽ നിന്ന് കൊണ്ടുവരല്. ഇവിടെ ഇത് രാമായണത്തിലെയാണ് ഞാൻ പറഞ്ഞത്. ശ്രീശുകബ്രഹ്മർഷി അവിടെ കുറച്ച് സ്വാതന്ത്ര്യം പ്രയോഗിച്ചിട്ടുണ്ട്. ശ്രീരാമൻ അങ്ങോട്ട് ചെല്ലുക സീതയുടെ അടുത്തേക്ക്. എന്താ വെച്ചാൽ രാമവിരഹം കൊണ്ട് പാവം ആ അമ്മ വളരെ ദുഃഖിച്ചിട്ടാണ് ഇരിക്കണത്. നടക്കാൻ തന്നെ വിഷമമുണ്ടാവും. ശ്രീരാമന് ഇപ്പം അത്ര വിഷമമൊന്നുമില്ല, കാണണമെങ്കിൽ അങ്ങോട്ട് ചെല്ലട്ടെ. ഇതാ വാൽമീകി അല്ല ശ്രീശുകന്റെ മതം അങ്ങനെ ഉണ്ടായത്. ഭാഗവതത്തിൽ അങ്ങനെയാണ്. ശ്രീരാമൻ അശോകോദ്യാനത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. പാവം സീതയുടെ ആ ദുഃഖം കണ്ടപ്പോഴേ തൃക്കണ്ണ് നനഞ്ഞു. ശ്രീരാമചന്ദ്രന് സീതയെ അവിടുന്ന് സ്വീകരിച്ചു. ഇവിടെ ഒരു അഗ്നിപ്രവേശമൊക്കെ ഉണ്ട് രാമായണത്തിൽ. ശ്രീശുകന്റെ രാമായണത്തിൽ അഗ്നിപ്രവേശമൊന്നുമില്ല. കാരണം സീതയുടെ ചാരിത്രത്തെങ്കിൽ ശ്രീശുകന് വലിയ സംശയമൊന്നുമില്ല, പിന്നെന്തിനാ വെറുതെ തീ ചാടിക്കണത്? അപ്പൊ വാൽമീകിക്ക് സംശയമുണ്ടോ സീതയുടെ ചാരിത്രത്തിൽ? അതല്ല, വാൽമീകിക്കും സംശയം ഉണ്ടായിട്ടല്ല. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ അഗ്നി ഭഗവാൻ പഴയ കാലത്ത് ശുദ്ധാശുദ്ധമൊക്കെ ധാരാളം ഉണ്ടല്ലോ. അപ്പൊ അഗ്നി അയിത്തായി പോയി. അതെങ്ങനെയത് അഗ്നി അയിത്തായത്? ബാക്കിയുള്ളതിനൊക്കെ ശുദ്ധാക്കണതാണ് അഗ്നി. അഗ്നി എങ്ങനെ അയിത്തായി? അതോ ഈ ഹനുമാൻ ലങ്കയ്ക്ക് തീ കൊടുത്തപ്പോ ഈ രാക്ഷസ സ്ത്രീകളെയും അനവധി രാക്ഷസന്മാരെയും ചുട്ട് കരിച്ചിട്ടുണ്ട്. അവരോട് കൂടിയിട്ടുള്ള സ്പർശം കൊണ്ട് അഗ്നി ഭഗവാൻ അയിത്തായി. ഇനിയിപ്പോ എങ്ങനെയാ വെള്ളത്തിൽ ചെന്ന് കുളിക്കാൻ വയ്യ അഗ്നിക്ക്? പോരാ, അഗ്നിയെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് വെള്ളത്തിനില്ല. അഗ്നി ഭഗവാനെ ശുദ്ധീകരിക്കാനുള്ള ശക്തി ആർക്കാന്ന് വെച്ചോ? സീതാദേവിയുടെ ചാരിത്രാഗ്നിക്ക്, അത്രയേ ഉള്ളൂ. അപ്പോ അഗ്നി ഭഗവാനിൽ സീത ഒന്ന് ഇറങ്ങിയിരുന്നാൽ അഗ്നി ശുദ്ധായി. അതിനു വേണ്ടിയിട്ടാണ് വാൽമീകി സീതയെ തീ കൊണ്ടുപോയി ചാടിച്ചത്. തീയിന്റെ ശുദ്ധിക്കാണ്, സീതയുടെ ശുദ്ധിക്കല്ല. ഇതൊക്കെ കഴിഞ്ഞ് വാനരന്മാരോടും രാക്ഷസന്മാരെ വിഭീഷണാദികളോടും കൂടി പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിൽ നന്ദിഗ്രാമത്തിലെത്തി. അന്ന് അവിടെ ഇങ്ങനെ താമസിച്ചു. എന്തൊരു ഭക്തിയാണ്, എന്തൊരാവേശമാണ് ജനങ്ങൾക്ക്, എന്തൊരാനന്ദമാണ്. 14 കൊല്ലം മുമ്പ് കാണാൻ മോഹിച്ചതാണ് രാമപട്ടാഭിഷേകം. അതിതാ അടുത്ത് അവർക്ക് സാധിക്കാൻ പോണു. ആ ഒരു സന്തോഷം കൊണ്ട് ഉറക്കമൊന്നുമില്ല രാത്രി ജനങ്ങൾക്ക്. ആനന്ദം കൊണ്ട് ചാടിത്തുള്ളുക, രാമനാമം ജപിക്കുക, ഭജന, ഇങ്ങനെ കഴിഞ്ഞിരിക്കണു അന്നത്തെ രാത്രി. പിറ്റന്നാണ് എല്ലാവരും കൂടി അയോധ്യ രാജധാനിയിലേക്കുള്ള പോക്ക്. രാജധാനി ദശരഥന്റെ മരണം കഴിഞ്ഞ അന്ന് ഒക്കെ കറുത്ത കൊടി നാട്ടി അടച്ചു പൂട്ടിയിട്ടതാ. ശ്രീരാമൻ വന്നു എന്നറിഞ്ഞപ്പോഴാണ് ഭരതൻ അതൊക്കെ തുറന്ന് അടിച്ചു തളിച്ച് ശുദ്ധാക്കി നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ തളിച്ചു. എന്ന് മാത്രമല്ല, അനവധി ആളുകൾ വന്നിട്ടുണ്ട്, വാനരന്മാരും രാക്ഷസന്മാരും. അവർക്ക് താമസിക്കാൻ ഓരോ സ്ഥലങ്ങൾ ഇതൊക്കെ അങ്ങനെ ഒഴിഞ്ഞു കൊടുത്ത് അത്യാനന്ദത്തോടുകൂടിയിരിക്കുന്ന തൻ്റെ പട്ടണത്തിങ്കലേക്ക് ശ്രീരാമൻ അങ്ങോട്ട് പ്രവേശിച്ചു. നേരെ ചെന്നു. അമ്മമാര് കൗസല്യ, കൈകേയി, സുമിത്ര, ആ രാജ്യമാതാക്കൾ ഇരിക്കണ ദിക്കിലേക്ക് കൗസല്യ തൻ്റെ മകനെ വാരിയെടുത്ത് മടിയിൽ വെച്ച് ആ അമ്മ പ്രാർത്ഥിച്ചത് എന്താ? ദൈവമേ, ഇനി യോഗ്യന്മാരായിട്ടുള്ള പുത്രന്മാരുണ്ടാവാൻ ഒരമ്മി മോഹിക്കരുത്. തൻ്റെ മകൻ സാധാരണ ഒരാളായിരുന്നു എങ്കിൽ തനിക്ക് കണ്ടുകൊണ്ടിരിക്കെങ്കിലും ആവായിരുന്നു. ഈ ദുഃഖം അനുഭവിക്കാൻ കാരണം എന്താ? അതിമാനുഷനായി പോയി ശ്രീരാമൻ, അല്ലേ? ഇങ്ങനെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയപ്പോഴാണ് വസിഷ്ഠൻ അവിടെ വന്നു. അതെ, 14 കൊല്ലം മുമ്പ് പൂജിച്ചു വെച്ചതാണ്, ഇനി അമാദിച്ചാ വയ്യ. കുട്ടികളെ കാണാനും സന്തോഷിക്കാനും നമുക്ക് സമയം ധാരാളമുണ്ട്. പട്ടാഭിഷേകം നടക്കട്ടെ. വാനന്മാരെ പറഞ്ഞയച്ച് സകല തീർത്ഥങ്ങളിൽ നിന്നും തീർത്ഥം കൊണ്ടുവന്നിരിക്കണു. അതൊക്കെ കലശക്കുടത്തിലാക്കി പൂജിച്ച് ഒക്കെ ശരിയാക്കുക കഴിഞ്ഞിരിക്കണു. ആചാര്യൻ അതൊക്കെ കഴിച്ചിരിക്കണു. ജടാ നിർമുച്യ വിധിവൽ. ദേവരെ കാട്ടിലല്ലായിരുന്നു, ആ ജടാമുടികളൊക്കെ കളഞ്ഞ് രാജോചിതമായിട്ടുള്ള വേഷം കെട്ടിച്ച് ഇതാ ശ്രീരാമന്റെ കയ്യും പിടിച്ച് അരങ്ങത്തേക്ക് ഇങ്ങനെ വന്നു. പട്ടാഭിഷേകത്തിന് വേണ്ടി കെട്ടിവിധാനിച്ച ഒരു രംഗം നോക്കി ആ കണ്ണെത്തില്ല. ദേവന്മാര്, മനുഷ്യര്, മഹർഷിമാര് ആരൊക്കെയാണ് ആ സദസ്സില് എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കില്ല. ദേവന്മാരും കൂടി വന്ന് നിറഞ്ഞു രാമപട്ടാഭിഷേകം കാണാൻ. ആകാശവീതിയിൽ നിന്ന് പുഷ്പവൃഷ്ടി. ആ സുവർണ സിംഹാസനത്തിൽ ശ്രീരാമനെ സീതയോടും കൂടി അവിടെ ഇരുത്തി വസിഷ്ഠ മഹർഷി ആ കലശക്കുടം കയ്യിലെടുത്തപ്പോ അഭിഷേകത്തിന് മന്ത്രം ചെല്ലാൻ അദ്ദേഹത്തിന്റെ കണ്ഠത്തിങ്കിൽ നിന്ന് നല്ലോണം കിട്ടണില്ല. കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് അശ്രുക്കള്. എന്താന്ന് വെച്ചാൽ ഈ സൂര്യവംശം തെടുങ്ങിയ അന്ന് താൻ ഇതിന്റെ ആചാര്യനാണ്. പ്രിയപദം സ്വീകരിച്ച് ഇതേവരെ ഇരുന്നതിന്റെ സാഫല്യം ഈ നിർഗുണ ബ്രഹ്മത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോണ ഈ മംഗള സമയത്താണ് തനിക്ക് സിദ്ധിക്കാൻ പോണത്. ഞാൻ കൃതാർത്ഥനായി, കൃതാർത്ഥനായി. ആ ഒരു വിചാരം. ഇതിനു പുറമെ സൂര്യവംശ രാജാക്കന്മാർ അനവധി ഉണ്ടെങ്കിലും ഈ വസിഷ്ഠന് ദശരഥനായിട്ടൊരു പ്രത്യേക ബന്ധമാണ്. തൻ്റെ ആത്മമിത്രമാണ്, ഒരു രാജാവല്ല. ശ്രീരാമന്റെ ശിരസിൽ അങ്ങനെ അഭിഷേകം ചെയ്യുമ്പോൾ വസിഷ്ഠന് ലേശൊരു വിഷമം ഇതും ഉണ്ടായി. ഹോ, ദശരഥൻ ഇത് കാണാനുണ്ടായില്ലല്ലോ.
എന്ന് വിചാരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഹൃദയം മലിഞ്ഞു എന്ന് പറയുന്നുണ്ട്. വളരെ വളരെ മംഗളമായിട്ട് പട്ടാഭിഷേകം കഴിഞ്ഞു. വന്ന ആളുകൾക്കൊക്കെ വലിയ വലിയ സമ്മാനങ്ങൾ കൊടുത്ത് പറഞ്ഞയച്ചു. സീതാദേവിയോടും അനുജന്മാരോടും കൂടി അവിടുന്ന് സുഖമായിട്ട് രാജ്യഭാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഒരധ്യായം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കഥ പറഞ്ഞ് അങ്ങോട്ട് നിർത്തുകയാണ്. നമുക്കൊന്ന് നിർത്തേണ്ട സമയമായില്ലോ. കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. ശ്രീരാമൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് മഹാരാജാവേ, ഒരാൾക്ക് ദുഃഖം കൊണ്ട് കരയേണ്ടി വന്നിട്ടില്ല. ദണ്ണം പിടിച്ചിട്ട് സങ്കടപ്പെടുക, ആളുകൾ മരിച്ചു പോയിട്ട് സങ്കടപ്പെടുക, പ്രായം ചുരുങ്ങിയവരുടെ ശേഷക്രിയ പ്രായം കൂടിയവർക്ക് ചെയ്യേണ്ടി വരിക ഉണ്ടായിട്ടില്ല. മക്കൾ മരിച്ച് അച്ഛനമ്മമാര് ദുഃഖിക്കുക രാമരാജ്യത്തില്ല എന്നർത്ഥം. ഭർത്താവ് മരിച്ച് വിധവകളായിട്ട് സ്ത്രീകളുടെ കണ്ണിന്ന് കണ്ണീര് വരിക രാമരാജ്യത്തിങ്കിൽ ഉണ്ടായിട്ടില്ല. വേണ്ട കാലത്ത് മഴ, വേണ്ട കാലത്ത് ഋതുഗുണങ്ങളൊക്കെ അതാത് കാലത്ത് വേണ്ടതുപോലെ. ഇങ്ങനെയൊരു കാലല്ല രാമരാജ്യം പോലെ. ഇത്രയൊക്കെ ശ്രീരാമൻ ശ്രദ്ധിച്ച് ധർമ്മത്തെ മുൻനിർത്തി രാജ്യം ഭരിച്ചിട്ടും ആ ശ്രീരാമനെ കുറിച്ചും അപവാദം പറയാൻ ആളുണ്ടായി. അപ്പൊ പിന്നെ നമ്മുടെ കാലത്തെ കഥ പറയേണ്ടതില്ലല്ലോ. ശ്രീരാമന്റെ കാലത്ത് തന്നെ ശ്രീരാമനെ കുറിച്ച് തന്നെ നിരൂപണം ചെയ്യാൻ ആളുണ്ടായി. എങ്ങനെയുണ്ട് രാജ്യഭാരം എന്നറിയാൻ വേണ്ടി ശ്രീരാമൻ വേഷം മാറി നടക്കുമ്പോഴേ ഒരു വീട്ടിൽ തമ്മിൽ തല്ല, ഭാര്യയും ഭർത്താവും കൂടിയിട്ട്. ഭർത്താവ് പറയണു, കടക്കടി പുറത്ത്, ഈ വീട്ടിലേക്ക് എനിക്ക് വരാൻ പാടില്ല, എന്താ എനിക്കൊരു പോരായ്യ, നീ അന്യന്റെ വീട്ടിൽ പോയവളാണ്, എനിക്ക് മാത്രമായിട്ട് അതിലൊരു തെറ്റോ? നമ്മുടെ മഹാറാണി സീത എന്നെ രാവണന്റെ കൊട്ടാരത്തിൽ പോയിരുന്നില്ലേ? എന്നിട്ട് ശ്രീരാമന് വല്ല കുഴപ്പമുണ്ടായോ സ്വീകരിക്കാൻ? ശ്രീരാമനേക്കാൾ വലിയ കഥയാണോ നിങ്ങൾ നോക്കിയായി ഇവള് അങ്ങട്. അപ്പൊ അയാള് പറയാണ്, രാമൻ സ്ത്രീലോഭിയാണ്, ഞാൻ രാമനെ പോലെ കൊള്ളരുതാത്തവനല്ല. കടക്ക പുറത്ത്. കേൾക്കേണ്ടത് കേട്ടു. ശ്രീരാമൻ ഇഷ്ടം, ജനങ്ങളുടെ ഇഷ്ടം, അതല്ലേ രാജാവിൻ്റെ ധർമ്മം. ലക്ഷ്മണനെ വിളിച്ചു, ലക്ഷ്മണ കാട്ടുകൊണ്ടുപോയി ഉപേക്ഷിക്കാൻ. വാൽമീകിയുടെ അതേവരെയുള്ളതൊക്കെ ലക്ഷ്മണൻ സഹിച്ചു. ഈ സീതയെ ഉപേക്ഷിക്കുക എന്നുള്ള ഒരു ക്രിയ ഉണ്ടല്ലോ, അവിടെയാണ് ലക്ഷ്മണന്റെ മനസ്സ് വല്ലാതെ കൊണ്ട് വേദനിച്ചത്. അതിനൊരു രംഗം കാണിക്കുന്നുണ്ട്. ഏട്ടനാണ്, രാജാവാണ്, കൽപ്പിച്ചാ കേൾക്കാതെ കൊണ്ട് വയ്യ. വാൽമീകിയുടെ ആശ്രമത്തിലാണ് കൊണ്ടുപോയി ഉപേക്ഷിച്ചത്.
അവിടെ എത്തിയപ്പോഴേ കാട്ടിലെ കാഴ്ചകൾ കാണാൻ കൊണ്ടുവരിക എന്നാ വിചാരിച്ചത്. സീത പറഞ്ഞതും അങ്ങനെയാണ്. ലക്ഷ്മണൻ ഒന്നും മിണ്ടണില്ല, തേര് തെളിക്കുന്നുണ്ട്, കണ്ണിന്ന് കണ്ണീരൊഴുകുന്നുമുണ്ട്. അപ്പൊ ചോദിച്ചു, ലക്ഷ്മണ എന്താ മുഖത്തൊരു ദുഃഖം? ഞാൻ അവിടുന്ന് പുറപ്പെട്ടപ്പോ തന്നെ ചില ദുർനിമിത്തങ്ങൾ കാണുകയുണ്ടായി. എന്താ ലക്ഷ്മണ, എന്താ കരയണത്? വളരെ ഞെരുങ്ങി മറുപടി പറയാ, ജ്യേഷ്ഠന്റെ കൽപ്പന കാട് കാണിക്കാനല്ല, ദേവിയെ കാട്ടിലുപേക്ഷിക്കാനാണ് കൽപ്പന. ലക്ഷ്മണ അവിടുന്ന് പറഞ്ഞത് കേൾക്കാൻ ലക്ഷ്മണൻ കടമപ്പെട്ടവനാണ്, അതുപോലെ ഞാനും കടമപ്പെട്ടവളാണ്. തേരുന്നിങ്ങോട്ട് ഇറങ്ങി മോഹാലസ്യപ്പെട്ട അവിടെ വീണു. പോരെങ്കിൽ ഗർഭിണി നോക്കണം. എങ്ങനെയാണ് ലക്ഷ്മണൻ തേരും കൊണ്ടിങ്ങോട്ട് മടങ്ങിയത്? ഇവിടെ മടങ്ങി വന്നിട്ട് ശ്രീരാമനോട് വിവരം പറഞ്ഞു. കാട്ടിൽ എവിടെയാണെന്നും കൂടി ചോദിച്ചിട്ടില്ല കേട്ടോ. ശ്രീരാമൻ മഹാ കഠിനനാ തോന്നും നമുക്ക് ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ. ഒന്നുമില്ലേ, തൻ്റെ ഭാര്യയെ, ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ എവിടെയാ കൊണ്ടുപോയി വിട്ടതെന്നൊന്നും അറിയെങ്കിലും ചെയ്യായിരുന്നില്ലേ? ഏയ്, കാട്ടിൽ ഉപേക്ഷിച്ചില്ലേ? ശിവ ശിവ ശിവകിലതാം ഗർഭിണി. പട്ടേരിപ്പാട് ശിവനാമം ജപിച്ചുപോയി. നാമം ജപിക്കല്ലാണ്ട് വേറെ ഗതിയില്ല ഈ കഠിന കയ്യ് ആലോചിക്കുന്ന സമയത്തെ. കാട്ടിൽ ഉപേക്ഷിച്ചില്ലേ? പിന്നെന്താ വിശേഷിച്ചു വല്ലതും? ചെറിയൊരു സംഗതി അറിയിക്കാനുണ്ട്, പറഞ്ഞോളൂ. ഇനി അടുത്ത എന്തെങ്കിലും അവതാരമുണ്ടോ? അങ്ങനല്ലേ, ഒരു വായന കഴിഞ്ഞാൽ ഇനി അടുത്ത എവിടെയാ സപ്താഹം എന്ന് ചിലവർ ചോദിക്കാറുണ്ട്. ഇതുപോലെ ഇനി അടുത്ത എന്തെങ്കിലും അവതാരമുണ്ടോ എന്ന് ചോദിച്ചു. എന്താ വിശേഷിച്ച്? അല്ല, ഉണ്ടെങ്കിൽ ഒരു കാര്യം മുമ്പ് ഏൽപ്പിക്കുകയാണ്, എന്നെ അനിയനാക്കരുത്. പറഞ്ഞതൊക്കെ ഉണ്ട് കേൾക്കുക എന്നുള്ളതുണ്ടല്ലോ. കുറച്ചൊക്കെ എനിക്ക് അങ്ങോട്ട് ശാസിക്കാനും അനുവാദം തരണം. പിന്നെ പിന്നെ അല്ല, അത്രയേ ഉള്ളൂ കാര്യമായിട്ട്. എന്നാലേ ലക്ഷ്മണ നേരിട്ട് പറഞ്ഞത് വളരെ സന്തോഷം. ഇനി അനിയൻ ആക്കണില്ല, അടുത്ത അവതാരത്തിൽ ഏട്ടനാക്കാം, പോരെ, മതി. അത്ര മാത്രമല്ല, ഏട്ടൻ ആക്കുകയും ചെയ്യാം, രാമൻ എന്നുള്ള പേരും തരാം. സന്തോഷായി. അതാണ് കൃഷ്ണാവതാരത്തിൽ രാമൻ എന്നുള്ള പേരും കാരണസ്ഥാനവും ഒഴിഞ്ഞു മേടിച്ചു. എന്തിനാ ഈ കണ്ണീര് കുടിക്കാൻ വയ്യ? അതാണ്. കുറച്ചൊക്കെ തനിക്ക് തോന്നിയ പോലെ തനിക്ക് നടക്കണം, അതിനു വേണ്ടിയിട്ടാ. അവിടെ ഇനിയിപ്പോ ഒന്ന് ചോദിക്കുക, എന്നാ കാരണം ഒരു വിചാരിച്ച പോലെ വല്ലതും നടന്നു?
ഈ കാരണസ്ഥാനം കിട്ടിയിട്ട് മാത്രം കാര്യമില്ല, കുറച്ച് സാമർഥ്യം കൂടി വേണം. ഞാൻ ദുര്യോധന എൻ്റെ സഹോദരിയെ കൊടുക്കാൻ പോണു, കാരണം ഒരു വിചാരിച്ച പോലെ നടന്നു. കല്യാണം കഴിക്കാതെ ആയപ്പോഴേക്ക് അർജുനായി എന്ന് മാത്രം ആവട്ടെ, ആ ഭാഗം പോട്ടെ. ഏതായാലും രാമായണം നമ്മളെയൊക്കെ വളരെയധികം മനസ്സിനെ ആകർഷിക്കുന്നതാണ്. പിന്നെ ശ്രീരാമൻ വളരെ കാലം രാജ്യഭാരം ചെയ്തു. അവസാനത്തിൽ ആർക്കൊക്കെ വൈകുണ്ഠത്തിങ്കലേക്ക് വരണമെന്ന് മോഹമുണ്ടോ അവരെല്ലാവരെയും സരയൂ നദിയിൽ സ്നാനം ചെയ്യിപ്പിച്ച് അവർക്കൊക്കെ സാരൂപ്യം കൊടുത്ത് ഒരേ വിമാനത്തിൽ എല്ലാവരോടും കൂടി വൈകുണ്ഠ ലോകത്തിലേക്ക് അങ്ങനെ പോയി. സകല പേർക്കും അവിടുന്ന് മോക്ഷം കൊടുത്തു, ആനന്ദം നൽകി എന്ന് പറഞ്ഞു. ഈ രാമായണ ചരിത്രം വളരെ വളരെ വിശേഷമായിട്ടുള്ളതാണ്. ലൗകികമായിട്ടുള്ള ഒരു ക്ലേശവും ഉണ്ടാവില്ല. രാമൻ്റെ കഥ നമ്മൾ സ്മരിച്ചാൽ മതി, രാമനാമങ്ങൾ ജപിച്ചാൽ മതി, അവിടെ യാതൊരു തരത്തിലുള്ള ദുഃഖം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രത്യേക കഴിവുള്ളതാണ് ഈ രാമായണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിച്ചത്. നമുക്കേതായാലും അതുകൊണ്ട് അതിലൊന്നും ഒട്ടും അന്ന് നമുക്ക് ആ വിമാനത്തിൽ കയറാനോ സരയൂ നദിയിൽ ചെന്ന് ചാടാനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും നമുക്കൊക്കെ കൃതാർത്ഥതയ്ക്ക് വഴിയുണ്ട്. കാരണം ആ രാമചന്ദ്രനാണ് പിന്നീട് ശ്രീകൃഷ്ണനായിട്ട് 10-125 ചില്ലാനം കൊല്ലം വൃന്ദാവനാദി പ്രദേശങ്ങളിൽ ആടി അഭിനയിച്ചത്. ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് തത്താവൽ ഭാതി. ആ ശ്രീരാമചന്ദ്രൻ തന്നെയാണ് ഇന്ന് ഗുരുവായൂർ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ എഴുന്നള്ളിയിരിക്കുന്നത്. ഹേ ഗുരുവായൂരപ്പനായിട്ടുള്ള രാമചന്ദ്ര, അവിടുത്തെ പാദമൂലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ മനസ്സ് ഏത് നിമിഷത്തിലും ലയിച്ചുകൊണ്ടിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്താം.
ജീവനസ്മരണം ജയ ജയ.